ഓൾ കേരള തയ്യൽ തൊഴിലാളി യൂണിയൻ പാലിശ്ശേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ കലാകായിക പരിപാടികളോടെയാണ് ഓണാഘോഷം ഒരുക്കിയത്. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman VI Johnson ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. മുൻ പഞ്ചായത്ത് അംഗം വിനയ സച്ചിൻ അധ്യക്ഷയായി. ബെറ്റി ശെൽവൻ, സുരഭി ചന്ദ്രൻ, ജയശ്രീ കണ്ണേടത്ത്, രാധിക ഉണ്ണികൃഷ്ണൻ, രേഷ്മ ഹരിദാസ്, മിനി മുരളീധരൻ, സുജ സുനിൽ, ഭാനുമതി പ്രദീപ്, സന്ധ്യ സുധീഷ്, ഷാജു തുമ്പയിൽ, MA Roni എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണപ്പാട്ടുകൾ, തിരുവാതിരക്കളി, വടംവലി എന്നിവ അരങ്ങേറി.
കഴിഞ്ഞു, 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 കഴിഞ്ഞു.